നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ arjun എ കണ്ടെത്താൻ പ്രാദേശിക മുങ്ങൽ വിദഗ്ധ സംഘം പുഴയിലിറങ്ങി തിരയാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. മൺകൂനയ്ക്കടുത്ത് ബോട്ടിലെത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധ സംഘത്തിലെ രണ്ടുപേർ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതേസമയം ഈശ്വർ മൽപെയുടെ വടം പൊട്ടിയെങ്കിലും നാവികസേന ഇദ്ദേഹത്തെ വലിച്ചു കയറ്റി. അതേസമയം മൽപെ വീണ്ടും പുഴയിലിറങ്ങിയിട്ടുണ്ട്. തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നാണ് മൽപെ പറയുന്നത്. തെരച്ചിൽ വെല്ലുവിളിയായി തോന്നുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടേത് നല്ല ടീം വർക്കുള്ള സംഘമാണെന്ന് MLA KM Ashraf പറഞ്ഞു. ശക്തമായ അടിയൊഴുക്കാണ് നിലവിൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. 2-3 ദിവസമായി തുടർച്ചയായി മഴയായിരുന്നു ഷിരൂരിൽ. അതേസമയം നാവികസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ഷിരൂരിലെത്തും. റിയർ അഡ്മിറൽ MR രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തുന്നത്. karnataka മേഖലയുടെ ചുമതലയുള്ള ആളാണ് അദ്ദേഹം. ഇന്ന് 12-ാം ദിവസവും arjun എ തെരഞ്ഞുള്ള ദൗത്യം തുടരുകയാണ്. സൈന്യത്തിന്റെ കൂടുതൽ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് കത്തയച്ചിരുന്നു. lorry യിൽ മനുഷ്യ സാന്നിധ്യം നിർണ്ണയിക്കാൻ ഇന്നലെ നടത്തിയ തെർമൽ സ്കാനിങ്ങിലും കഴിഞ്ഞിരുന്നില്ല. റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘം ഇവിടെ പരിശോധന തുടരുന്നുണ്ട്. arjun ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ദൗത്യം തുടരണമെന്ന കേരളത്തിന്റെ ആവശ്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ദൗത്യം പൂർത്തിയാകും വരെ ഇവിടെ തുടരാൻ കാർവാർ MLAയോട് karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊച്ചി പനവേൽ ദേശീയപാത 66-ൽ അങ്കോളയ്ക്ക് സമീപമാണ് arjun ഓടിച്ച lorry വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. 16-ാം തീയതി രാവിലെ 8:30-നായിരുന്നു അപകടം സംഭവിച്ചത്. അതേസമയം അപകടം നടക്കുമ്പോൾ lorry യിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ സ്ഥിരീകരിച്ച സ്ഥലത്ത് lorry യുടെ ക്യാബിനിൽ arjun ഉണ്ടാവാമെന്ന് റിട്ടയർ മേജർ ജനറൽ M Indrabalan പറഞ്ഞു. വലിയ കല്ല് വന്നു വീണ് lorry യുടെ ചില്ല് തകർന്നു പോവാൻ സാധ്യത കുറവാണ്. അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാദൗത്യം തുടരേണ്ടതിന്റെ പ്രസക്തിയാണ് ഇത് ചർച്ചയാക്കുന്നത്. arjun എ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയും ഇതോടെ കൂടുകയാണ്. arjun എ കണ്ടെത്തുകയെന്നതാണ് പ്രഥമ പരിഗണന. അതിനുവേണ്ടി പരിമിതികൾക്കുള്ളിൽ നിന്ന് തങ്ങൾക്ക് കഴിയുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ടെന്ന് ഡ്രോൺ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം പറഞ്ഞു. കരയിൽ നിന്ന് 132 മീറ്റർ ദൂരത്തിൽ പുഴയിൽ CP4 എന്ന് രേഖപ്പെടുത്തിയ സ്ഥലത്താണ് ട്രക്കുണ്ടാവാൻ സാധ്യത കൂടുതൽ. മനുഷ്യ ശരീരം കണ്ടെത്താനുള്ള ഡേറ്റാബേസ് ഇതുവരെ ഐബോഡിനില്ല. അതുകൊണ്ടാണ് തെർമൽ സ്കാനർ കൊണ്ടുവന്നത്. എന്നാൽ അതിന് വലിയ മേഖലയിൽ സ്കാൻ ചെയ്യാൻ കഴിയില്ല, ഇന്ദ്രബാൽ വിശദീകരിച്ചു. എവിടെയാണോ സംശയം അവിടെ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. വെള്ളത്തിലുള്ള തെർമൽ സ്കാനർ ഉപയോഗിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. CP4-ൽ നിന്ന് ഹീറ്റ് സിഗ്നൽ ലഭിക്കാത്തതിനാലാണ് മനുഷ്യ ശരീരം കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് റിപ്പോർട്ട് നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഇന്ദ്രബാലൻ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഈശ്വർ മാൽപെ വെള്ളത്തിലേക്കിറങ്ങി ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ആദ്യ 3 തെരച്ചിലിലും അടിയിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ശക്തമായ കുത്തൊഴുക്കാണ് കാരണം.